ആകാശവാണി. നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് എം ബഷീർ, ചീഫ് റിപ്പോർട്ടർ, മാതൃഭൂമി. അവതരണം സുധിൻ സൈനുദ്ദീൻ. ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോൾ അധികം ബഹളങ്ങളില്ലാതെയാണ് നടപടികൾ പൂർത്തിയായത്. അടിയന്തര പ്രമേയത്തിന് പ്രതിപക്ഷം കൊണ്ടുവന്ന കണ്ണൂരിലെ ബോംബ് സ്ഫോടന വിഷയത്തിനിടെ നേരിയ ബഹളം ഉണ്ടായതൊഴിച്ചാൽ നടപടികൾ സുഗമമായി. പോലീസുകാരും ക്രിമിനലുകളും തമ്മിലുള്ള ബന്ധം ആശങ്കയുളവാക്കുന്നുവെന്ന സബ്മിഷന് ക്രിമിനൽ ബന്ധമുള്ള പോലീസുകാരെ വെച്ചുപൊറുപ്പിക്കില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ആധാരമെഴുത്തുകാരുടെ തൊഴിൽ നഷ്ടപ്പെടുത്താത്ത രീതിയിലാണ് സംസ്ഥാനത്തെ സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ടെംപ്ലേറ്റ് സംവിധാനം നടപ്പിലാക്കുകയെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചോദ്യോത്തരവേളയിൽ പറഞ്ഞു. തൊഴിലിനെ ബാധിക്കാതിരിക്കാൻ ആധാരമെഴുത്തുകാർക്ക് പ്രത്യേക പരിശീലനം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായി ഒന്നര വർഷത്തിനിടെ നാല് ലക്ഷം ഹെക്ടർ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു. വിദ്യാഭ്യാസ ആരോഗ്യരംഗമെന്ന പോലെ ഭൂസർവേ രംഗത്തും കേരള മോഡൽ വരികയാണ്. ഡിജിറ്റൽ സർവേയുടെ സാങ്കേതിക സംവിധാനങ്ങൾ ഉൾപ്പെടെ അസം സർക്കാർ സംസ്ഥാനത്തോട് കേന്ദ്രം മുഖേന ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന സർക്കാർ തന്നെ കേരളത്തിന്റെ ഈ മോഡൽ അംഗീകരിച്ചിരിക്കുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡിജിറ്റൽ റീസർവേയുടെ ഭാഗമായി അധിക ഭൂമി വരുന്നത് രേഖകളിൽ ഉൾപ്പെടുത്തുന്നതിന് നിയമനിർമ്മാണം നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. യു ഡി എഫ് സർക്കാരിന്റെ സമയത്തും വിനോദസഞ്ചാര മേഖലയിൽ മദ്യനയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ടൂറിസം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ യോഗങ്ങൾ വിളിച്ചിട്ടുണ്ടെന്നും അക്കാര്യങ്ങൾ വകുപ്പ് മന്ത്രി നേരിട്ടറിഞ്ഞിട്ടില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. മദ്യനയത്തിൽ ടൂറിസം വകുപ്പ് കൈകടത്തുന്നതിനെക്കുറിച്ച് പ്രതിപക്ഷ നിരയിൽ നിന്നുയർന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. മാസം നാൽപ്പതിലധികം യോഗങ്ങൾ ടൂറിസം ഡയറക്ടർ നടത്തുന്നുണ്ട്. ഇതെല്ലാം വകുപ്പ് മന്ത്രി അറിയേണ്ടതില്ലെന്നും മന്ത്രി ആവർത്തിച്ചു. ടൂറിസം ഡയറക്ടറും താനും കാര്യങ്ങൾ വ്യക്തമാക്കിയതാണ്. യോഗം മന്ത്രിയുടെ അറിവോടെയല്ല. മദ്യനയത്തിൽ ടൂറിസം കൈകടത്തിയിട്ടില്ലെന്നും മന്ത്രി അറിയിച്ചു. സമഗ്ര ശിക്ഷ കേരളയ്ക്ക് കേന്ദ്ര വിഹിതത്തിൽ കുടിശ്ശികയായ തുക അനുവദിച്ചെങ്കിലും സംസ്ഥാനത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പ്ലസ് വൺ പ്രവേശനം ജില്ലാ അടിസ്ഥാനത്തിലാണ് നടത്തുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയെ അറിയിച്ചു. അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയവർക്ക് ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നതിനുള്ള നിബന്ധനകൾ മാറ്റുന്നതിന് വിശദമായ പഠനം നടത്തിയ ശേഷം കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകുമെന്ന് മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. നിലവിലെ നിയമത്തിൽ ആവശ്യമായ ഭേദഗതി നിർദ്ദേശിക്കും. നിലവിലെ കേന്ദ്ര മാനദണ്ഡ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിനു മുൻപ് കുടിയേറിയവർ കേരളത്തിലെ പട്ടിക വിഭാഗ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. അതിനുശേഷം കുടിയേറിയവർക്ക് അർഹതയില്ല. ഇക്കാര്യത്തിൽ വിശദ ചർച്ചയ്ക്ക് വിവിധ മന്ത്രിമാരുടെ യോഗം ഉടൻ ചേരുമെന്നും വാഴൂർ സോമന്റെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി.
കഴിഞ്ഞ ദിവസം കണ്ണൂരിലുണ്ടായ ബോംബ് സ്ഫോടനം ശൂന്യവേളയിൽ അടിയന്തര പ്രമേയ നോട്ടീസായി വന്നു. കണ്ണൂരിലെ ബോംബ് നിർമ്മാണം സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയിലാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പരിഷ്കൃത സമൂഹത്തിന് അപമാനകരമായ ബോംബ് നിർമ്മാണം ഇനിയെങ്കിലും സി പി എം അവസാനിപ്പിക്കണമെന്നും അല്ലെങ്കിൽ നിരപരാധികൾ മരിച്ചു വീഴുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ബോംബ് നിർമ്മിക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും ഇത്തരക്കാരെ അമർച്ച ചെയ്യുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. ബോംബുണ്ടാക്കുന്നവർക്കും പ്രയോഗിക്കുന്നവർക്കുമെതിരെ ശക്തമായ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. തലശ്ശേരി എരഞ്ഞോളിയിൽ ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ വീണ തേങ്ങ പെറുക്കാനെത്തിയ വൃദ്ധൻ സ്റ്റീൽ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിലെ സണ്ണി ജോസഫാണ് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ചത്. ക്രിമിനലുകളെ കേരള പോലീസിൽ വെച്ചു പൊറുപ്പിക്കില്ല എന്നതാണ് സർക്കാർ നയമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്ത് ക്രിമിനൽ നിയമപ്രകാരമുള്ള നടപടികളും വകുപ്പ് തല നടപടികളും സ്വീകരിക്കുന്നുണ്ടെന്നും അൻവർ സാദത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി വീണ ജോർജ് മറുപടി നൽകി. കുറ്റകൃത്യങ്ങളുടെ ഗൗരവത്തിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞ എട്ട് വർഷത്തിനുള്ളിൽ നൂറ്റിയെട്ട് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും നീക്കം ചെയ്തു. വിവിധ ശ്രേണിയിലുള്ള ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികൾ തുടർന്നു വരുന്നുണ്ട്. ജനസൗഹൃദ സേവനം ഉറപ്പാക്കി കേരള പോലീസ് മുന്നേറുമ്പോഴും ഏതാനും ചില ഉദ്യോഗസ്ഥർ സേനയുടെ വിശ്വാസ്യത കളങ്കപ്പെടുത്തുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ക്രിമിനൽ വാസനകളുള്ള ഇത്തരം ഉദ്യോഗസ്ഥരെ ഘട്ടം ഘട്ടമായി സേനയിൽ നിന്നും പുറത്താക്കുന്നതിന് ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. സംസ്ഥാനത്തിന് അർഹതപ്പെട്ട കേന്ദ്രവിഹിതം ഉറപ്പാക്കാൻ ശക്തമായ നിലപാടുകളും നടപടികളും ഇനിയും തുടരുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അറിയിച്ചു. കേന്ദ്ര പദ്ധതികൾക്കുള്ള കേന്ദ്രവിഹിതം വൻതോതിൽ വെട്ടിക്കുറയ്ക്കുന്നത് മൂലം അവയുടെ നടത്തിപ്പിൽ വലിയ പ്രയാസമാണ് നേരിടുന്നത്. കേന്ദ്രവിഹിതവും സംസ്ഥാനം നൽകേണ്ട സ്ഥിതിയുണ്ടാകുന്നു. ദേശീയ ആരോഗ്യ മിഷന് മാത്രം ആയിരം കോടിയോളം രൂപയാണ് കേന്ദ്രവിഹിതമായി കിട്ടാനുള്ളത്. ഈ തുക സംസ്ഥാനം വഹിക്കേണ്ട അവസ്ഥയാണുള്ളതെന്നും മന്ത്രി പറഞ്ഞു. ആയിരം കോടിയിലധികം രൂപയാണ് നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് മാത്രം കിട്ടാനുള്ളതെന്നും പി നന്ദകുമാറിന്റെ ശ്രദ്ധ ക്ഷണിക്കലിന് മറുപടിയായി മന്ത്രി പറഞ്ഞു. സ്കൂൾ വിദ്യാഭ്യാസത്തിലടക്കം കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വിഹിതം ലഭിക്കുന്നില്ല. ഇതുമൂലം ഈ മേഖലകളിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നതിനായി സംസ്ഥാനത്തിന് കഴിയുന്നതിനപ്പുറമുള്ള സഹായങ്ങളാണ് ഉറപ്പാക്കുന്നത്. എൻ എച്ച് എം പോലുള്ള പദ്ധതികൾക്കുള്ള കേന്ദ്രവിഹിതം ലഭ്യമാക്കാതിരിക്കുന്ന സന്ദർഭത്തിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നും പദ്ധതി പ്രവർത്തനങ്ങൾക്കായി കഴിയുന്നത്ര തുക സംസ്ഥാനം ചെലവഴിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ചവർക്ക് നിയമസഭ അനുശോചനം രേഖപ്പെടുത്തി. സ്പീക്കർ എ എൻ ഷംസീർ പ്രമേയം അവതരിപ്പിച്ചു. കുവൈറ്റിലെ മംഗഫിലെ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ നിരവധി പേർക്ക് ജീവഹാനി സംഭവിച്ചത് അങ്ങേയറ്റം ദുഃഖകരമായ സംഭവമാണെന്ന് അനുശോചന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇരുപത്തിനാല് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പേരാണ് മരിച്ചത്. മരിച്ചവരിൽ നാൽപ്പത്തിയാറ് പേരും ഇന്ത്യക്കാരായിരുന്നു. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിന് പ്രവാസികളിൽ നിന്ന് വേറിട്ട ഒരു നിലനിൽപ്പില്ല. എന്നാൽ പ്രവാസ ജീവിതം ഇന്ന് നിരവധി പ്രതിസന്ധികൾ നേരിടുകയാണ്. ആഗോള സാമ്പത്തിക പ്രതിസന്ധിയും യുദ്ധാന്തരീക്ഷവും മാറിവരുന്ന കുടിയേറ്റ നിയമങ്ങളും പ്രവാസ ജീവിതത്തെ കഠിനമാക്കുന്നുണ്ട്. ഇത്തരം പ്രതിസന്ധികളെ കൂടി അതിജീവിച്ചാണ് തങ്ങളുടെ കുടുംബത്തിന്റെയും നാടിന്റെയും ഭാവി ശോഭനമാക്കാൻ നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ കഠിന പ്രയത്നം ചെയ്തു വരുന്നത്. അക്കൂട്ടത്തിലുള്ളവരാണ് അഗ്നിബാധ മൂലമുണ്ടായ ദുരന്തത്തിൽ നമ്മെ വിട്ടു പിരിഞ്ഞതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മരിച്ചവരുടെ ബന്ധുക്കളെ എല്ലാവരും ചേർന്ന് ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കേണ്ട സന്ദർഭമാണിതെന്ന് പ്രതിപക്ഷ നേതാവും പറഞ്ഞു. ജീവനക്കാർക്കും പെൻഷൻകാർക്കും അർഹമായ ആനുകൂല്യങ്ങളുടെ കുടിശ്ശിക ഉടൻ നൽകുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞു. മെഡിസെപ്പിൻ നിശ്ചയിച്ചതിലുമേറെ ക്ലെയിം അനുവദിച്ചു കഴിഞ്ഞു. ശമ്പള പരിഷ്കരണം വളരെ കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് നടപ്പിലാക്കിയിട്ടുള്ളതെന്നും മന്ത്രി പറഞ്ഞു. തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഭൂചലനം കാരണമുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നിയമപരമായ നഷ്ടപരിഹാരം നൽകുമെന്ന് മന്ത്രി കെ രാജൻ നിയമസഭയിൽ പറഞ്ഞു. വനത്തിലെ ജലലഭ്യതയെയും ആവാസ വ്യവസ്ഥയെയും ദോഷകരമായി ബാധിക്കുന്ന അധിനിവേശ സസ്യങ്ങളെ ഇരുപത് വർഷം കൊണ്ട് ഘട്ടം ഘട്ടമായി ഇല്ലാതാക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞു. ഇരുപത്തിയേഴായിരം ഹെക്ടറിലെ അക്കേഷ്യ, യുക്കാലി, മഞ്ഞക്കൊന്ന തുടങ്ങിയ സസ്യങ്ങളാകും നീക്കുക. നബാർഡ് സഹായത്തോടെ അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ദശാംശം അഞ്ച് ഏഴ് ഹെക്ടറിലെ യൂക്കാലിയും അക്കേഷ്യയും നീക്കുന്നുണ്ട്. ഏകവിള തോട്ടങ്ങളെ ബഹുവിള തോട്ടങ്ങളാക്കി മാറ്റും. വനാതിർത്തികളിൽ മഞ്ഞൾ കൃഷി നടത്തുന്നതും പരിഗണനയിലുണ്ടെന്ന് ലിന്റോ ജോസഫിന്റെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി. നെൽ കർഷകർക്കുള്ള പി ആർ എസ് വായ്പ കുറഞ്ഞ പലിശ നിരക്കിൽ ലഭ്യമാക്കാൻ കേരള ബാങ്കുമായി ചർച്ച നടത്തുമെന്ന് മന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ പറഞ്ഞു. ജലജീവൻ പദ്ധതി പ്രകാരം രണ്ട് വർഷത്തിനിടെ പതിനെട്ട് ലക്ഷം കുടുംബങ്ങളിൽ പുതുതായി കുടിവെള്ളം എത്തിച്ചെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിയമസഭയിൽ പറഞ്ഞു. എഴുപത് ദശാംശം എട്ട് അഞ്ച് ലക്ഷം ഗ്രാമീണ വീടുകളാണുള്ളത്. ശേഷിച്ചിടത്ത് കുടിവെള്ളം എത്തിക്കാൻ നാൽപ്പതിനായിരം കോടിയുടെ പദ്ധതിക്ക് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. പദ്ധതിയിലൂടെ എല്ലാവർക്കും ശുദ്ധജല ലഭ്യത ഉറപ്പാക്കുമെന്നും അൻവർ സാദത്തിന്റെ സബ്മിഷന് മന്ത്രി മറുപടി നൽകി. ദളിതരുടെ വാസമേഖലകൾക്ക് കോളനി എന്ന പ്രയോഗം പാടില്ലെന്ന് സർക്കാർ ഉത്തരവിറക്കിയ ശേഷവും നിയമസഭയിൽ കോളനി പ്രയോഗമുണ്ടായി. റവന്യൂ മന്ത്രി കെ രാജനാണ് കോളനി എന്ന പരാമർശം നടത്തിയത്. കോഴിക്കോട്ടെ പട്ടയപ്രശ്നം ചൂണ്ടിക്കാട്ടിയുള്ള കെ എം സച്ചിൻ ദേവിന്റെ സബ്മിഷന് മറുപടി പറയവെയാണ് കോളനികളിലെ പട്ടയപ്രശ്നം പരിഹരിക്കുമെന്ന് മന്ത്രി പറഞ്ഞത്. ഇതിനിടെ കോളനി എന്ന പ്രയോഗം ഒഴിവാക്കണമെന്ന് സർക്കാർ ഉത്തരവുണ്ടെന്ന് സഭ നിയന്ത്രിച്ചിരുന്ന ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ആവശ്യപ്പെട്ടു. ഉത്തരവിറങ്ങും മുൻപ് തയ്യാറാക്കിയതാണ് മറുപടിയെന്ന് പറഞ്ഞ മന്ത്രി തുടർ മറുപടിയിൽ കോളനി എന്ന പ്രയോഗം തിരുത്തി നഗർ എന്ന് പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.